റായ്ബറേലിയിൽ മത്സരിക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ തീരുമാനം കേരളത്തിലെ കോൺഗ്രസിന് വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. സോണിയാഗാന്ധി കുത്തകയാക്കി വെച്ച റായ്ബറേലിയിൽ സമാജ്വാദി പാർട്ടിയുടെ കൂടി ശക്തമായ പിന്തുണ ഉള്ളതിനാൽ രാഹുൽ ഗാന്ധിക്ക് വിജയം ഉറപ്പാണ്. അത്തരമൊരു സാഹചര്യത്തിൽ wayanad ഉപേക്ഷിച്ച് റായ്ബറേലിയിൽ നിൽക്കാനാണ് രാഹുൽ ഗാന്ധി താൽപര്യപ്പെടുക. ഇത് വയനാട്ടിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കുക. wayanad പോലെ ഉപതെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ധൈര്യം റായ്ബറേലിയിൽ കോൺഗ്രസിന് ഉണ്ടാവില്ലെന്നതും ഒരു യാഥാർത്ഥ്യമാണ്. മാത്രമല്ല, ഹിന്ദി ഹൃദയഭൂമിയിൽ നഷ്ടപ്പെട്ട സ്വാധീനം തിരിച്ചു പിടിക്കാൻ റായ്ബറേലിയിൽ സീറ്റ് നിലനിർത്തേണ്ടത് കോൺഗ്രസിന് അനിവാര്യവുമാണ്. ഇവിടെയാണ് യു ഡി എഫ് ഇനി യഥാർത്ഥ പ്രതിസന്ധി നേരിടാൻ പോകുന്നത്. wayanad മുന്നിൽ കണ്ടാണ് മൂന്നാം സീറ്റ് മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വിട്ടുവീഴ്ച ചെയ്താണ് രാജ്യസഭാ സീറ്റ് എന്ന ഓഫറിന് ലീഗ് വിട്ടുവീഴ്ച ചെയ്തിരുന്നത്. രാഹുൽ ഗാന്ധി റായ്ബറേലിയിലേക്ക് കൂടുമാറുന്നതോടെ മുൻ നിലപാടിൽ നിന്നും ലീഗ് പിന്നോട്ടു പോകാനാണ് സാധ്യത. മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, തിരുവമ്പാടി, ഏറനാട്, നിലമ്പൂർ, വണ്ടൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതാണ് wayanad ലോക്സഭാ മണ്ഡലം. ലീഗിന് ശക്തമായ സ്വാധീനമുള്ള മണ്ഡലങ്ങൾ ഉൾപ്പെട്ടതുകൊണ്ടാണ് വയനാടിനു വേണ്ടി ലീഗ് പിടിമുറുക്കുന്നത്. രാഹുൽ ഗാന്ധി മത്സരിക്കുന്നത് കൊണ്ട് മാത്രമാണ് വയനാടിനു വേണ്ടി അവകാശവാദം ഉന്നയിക്കാത്തതെന്ന് പലവട്ടം ലീഗ് നേതാക്കൾ വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. ഇക്കാര്യം തന്നെയാണ് അണികളോടും ലീഗ് നേതൃത്വം വിശദീകരിച്ചിരുന്നത്. ഇക്കാരണത്താൽ തന്നെ രാഹുൽ wayanad സീറ്റ് ഒഴിഞ്ഞാൽ ലീഗിനും മുൻ നിലപാട് പുനഃപരിശോധിക്കേണ്ടതായി വരും. യുവ നേതാക്കളെ മൂന്നാം സീറ്റിലേക്ക് പരിഗണിക്കണമെന്ന ആവശ്യം യൂത്ത് ലീഗും ശക്തമായി തന്നെയാണ് ഉയർത്തിയിരിക്കുന്നത്. രാഹുൽ രാജിവെച്ചാൽ ഈ വാദം കൂടുതൽ ശക്തിപ്പെടാനാണ് സാധ്യത. ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് വേണ്ട, wayanad സീറ്റ് മതിയെന്ന് ലീഗ് ശഠിച്ചാൽ congress ശരിക്കും വെട്ടിലായി പോകും. ഇടതുപക്ഷത്തെ രണ്ടാം കക്ഷിയായ സി പി ഐക്ക് നാല് സീറ്റുകൾ സി പി എം വിട്ടു നൽകിയപ്പോൾ കാലങ്ങളായി ലീഗിനെ രണ്ട് സീറ്റുകളിൽ ഒതുക്കുന്ന നിലപാടാണ് congress സ്വീകരിച്ചിരിക്കുന്നത്. ഇതും ലീഗിനെ അലട്ടുന്ന പ്രധാന പ്രശ്നമാണ്. ഇടതുപക്ഷത്തായിരുന്നുവെങ്കിൽ കൂടുതൽ പരിഗണന കിട്ടുമായിരുന്നു എന്ന ചിന്ത ലീഗിലെ പ്രമുഖ നേതാക്കൾക്കിടയിലും വ്യാപകമാണ്. അവരത് തുറന്നു പറയുന്നില്ലെന്ന് മാത്രം. കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിൽ wayanad സീറ്റിനെ സംബന്ധിച്ച് ഉറച്ച നിലപാടാണുള്ളത്. എന്നാൽ ഈ നിലപാട് തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നാൽ സ്വീകരിക്കാൻ കഴിയണമെന്നില്ല. കഴിഞ്ഞ തവണ നേടിയ സീറ്റുകളിൽ എത്ര എണ്ണം നഷ്ടപ്പെട്ടാലും പ്രതിരോധത്തിലാകാൻ പോകുന്നത് congress ആണ്. അപ്പോഴാണ് ലീഗിന് മുന്നിലും വഴങ്ങാൻ congress നിർബന്ധിക്കപ്പെടുക. മൂന്നാം സീറ്റ് എന്ന പേരിൽ wayanad ലീഗിന് നൽകുന്ന സാഹചര്യം ഉണ്ടായാൽ അത് കോൺഗ്രസിലും വലിയ പൊട്ടിത്തെറിക്ക് കാരണമാകും. മണ്ഡലം രൂപീകരണ കാലം മുതൽ congress മത്സരിച്ച വയനാട്ടിൽ നിന്നും എം ഐ ഷാനവാസ് വിജയിച്ച കാര്യം ചൂണ്ടിക്കാട്ടിയാണ് കോൺഗ്രസിലെ ലീഗ് വിരുദ്ധർ ഈ നീക്കത്തെ ചെറുക്കുന്നത്. റായ്ബറേലിയിൽ നിന്നും വയനാട്ടിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന രാഹുൽ ഗാന്ധി റായ്ബറേലിയിലെ പദവി രാജിവെച്ചാൽ ഉപതെരഞ്ഞെടുപ്പിൽ congress വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് റായ്ബറേലി രാഹുൽ നിലനിർത്തുമെന്ന് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. എന്നാൽ വയനാടിനെ രാഹുൽ കൈവിട്ടാൽ അതിനും യു ഡി എഫിന് വലിയ വില നൽകേണ്ടി വരും. വയനാട്ടുകാരെ വഞ്ചിച്ചു എന്ന പഴി രാഹുലിനും യു ഡി എഫിനും കേൾക്കേണ്ടി വരും. ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്താൻ പോകുന്ന പ്രചരണവും ഇതുതന്നെയായിരിക്കും. മറ്റൊരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കുന്നുണ്ടെന്ന് വയനാട്ടിലെ ജനങ്ങളെ അറിയിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് വയനാട്ടിൽ തിരഞ്ഞെടുപ്പിനെ നേരിടാമായിരുന്നുവെന്നാണ് വയനാട്ടിലെ ഇടത് സ്ഥാനാർത്ഥി annie raja ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്.
ഇക്കാര്യം മറച്ചുവെച്ചത് വയനാട്ടിലെ വോട്ടർമാരോട് ചെയ്ത നീതികേടാണെന്നും രാഷ്ട്രീയ ധാർമ്മികതയ്ക്ക് ചേരാത്തതാണെന്നും annie raja തുറന്നടിച്ചിട്ടുണ്ട്. പാർലമെന്ററി ജനാധിപത്യത്തിൽ ഒരാൾക്ക് രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കാം. അത് സ്ഥാനാർത്ഥികളുടെ അവകാശവുമാണ്. എന്നാൽ രണ്ട് മണ്ഡലങ്ങളിൽ വിജയിച്ചാൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ നിന്ന് രാജിവെക്കേണ്ടതായി വരും. ഏത് മണ്ഡലത്തിൽ നിന്ന് രാജിവെച്ചാലും ആ മണ്ഡലത്തിൽ അദ്ദേഹത്തെ വിജയിപ്പിച്ച വോട്ടർമാരോടുള്ള അനീതിയാകും അതെന്നാണ് annie raja പറയുന്നത്. rahul gandhi എപ്പോഴും പറയുന്നത് വയനാടിനോട് വൈകാരിക ബന്ധമുണ്ടെന്നാണ്. മണ്ഡലത്തിന് വേണ്ടി ഒന്നും ചെയ്തില്ലെങ്കിൽ പോലും വൈകാരിക ബന്ധമുണ്ടെന്ന് പറഞ്ഞാണ് അദ്ദേഹം രണ്ടാമതും വയനാട്ടിൽ മത്സരിച്ചിരിക്കുന്നത്. സന്ദർഭത്തിനനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കുന്ന വൈകാരികതയാണോ ഇതെന്നതിന് congress മറുപടി പറയണമെന്നും annie raja ആവശ്യപ്പെട്ടിട്ടുണ്ട്. വയനാട്ടിൽ പരാജയപ്പെട്ടാലും annie raja തന്നെയായിരിക്കും ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെന്നാണ് സി പി ഐ കേന്ദ്രങ്ങളും സൂചന നൽകുന്നത്. വോട്ടിംഗ് ശതമാനത്തിൽ വലിയ വർധനവ് ഇത്തവണ ആനി രാജയ്ക്കുണ്ടാകുമെന്ന വിലയിരുത്തലും നേതൃത്വത്തിനുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ അത് അടിച്ചേൽപ്പിച്ചതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം എന്തായാലും യു ഡി എഫിന് തന്നെയായിരിക്കും. അതാകട്ടെ വ്യക്തവുമാണ്. ഇരുപതിൽ ഇരുപതും വിജയിക്കുമെന്ന് പറഞ്ഞ് തിരഞ്ഞെടുപ്പിനെ നേരിട്ട യു ഡി എഫ് നേതൃത്വം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം ആ നിലപാടിൽ നിന്നും പിന്നോട്ട് പോയതും വരാൻ പോകുന്ന റിസൾട്ടിൽ അവർക്ക് തന്നെ ആശങ്കയുള്ളതുകൊണ്ടാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടാൽ പിന്നെ കേരളത്തിൽ ഒരു തിരിച്ചുവരവ് യു ഡി എഫ് എന്ന മുന്നണിക്ക് തന്നെ പ്രയാസകരമാകും. കേരളത്തിലെ നിലവിലെ രാഷ്ട്രീയ സന്തുലനാവസ്ഥയെ തന്നെ മാറ്റിമറിക്കാൻ അത്തരമൊരു തിരിച്ചടി വഴിവെക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു സീറ്റിൽ മാത്രം വിജയിച്ച ഇടതുപക്ഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ നേടി തുടർഭരണം സാധ്യമാക്കിയ സാഹചര്യത്തിൽ ഇടതുപക്ഷം കൂടുതൽ ലോക്സഭാ സീറ്റുകൾ നേടിയാൽ പിന്നെ യു ഡി എഫിൽ നിൽക്കാൻ മുസ്ലിം ലീഗിനും ബുദ്ധിമുട്ടാകും. അത്തരമൊരു ഘട്ടത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് ലീഗിലെ പ്രബല വിഭാഗം ഇടതുപക്ഷത്തെത്തിയാലും അത്ഭുതപ്പെടാനില്ല. ലീഗിനെ സംബന്ധിച്ച് ഭരണമില്ലാതെ ഇനിയും മുന്നോട്ടു പോകാൻ കഴിയുകയില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഈ പ്രതികൂല സാഹചര്യത്തിലും ഇടതുപക്ഷം സീറ്റുകൾ വർദ്ധിപ്പിച്ചാൽ മൂന്നാമതും കേരളം ഭരിക്കാനുള്ള വാതിലാണ് ഇടതുപക്ഷത്തിനു മുന്നിൽ തുറക്കപ്പെടുക. ഇത് കൃത്യമായി അറിയുന്ന ലീഗിലെ ഒരു വിഭാഗം അതിനനുസരിച്ചുള്ള നിലപാട് സ്വീകരിച്ചാൽ ലീഗിൽ പിളർപ്പുറപ്പാണ്. യു ഡി എഫിന്റെ അസ്തമയവും അവിടെയാണ് തുടങ്ങുക. ഇതുകൊണ്ടും കാര്യങ്ങൾ അവസാനിക്കുകയില്ല. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പത്തിൽ കുറവ് സീറ്റുകളിലേക്ക് യു ഡി എഫ് നിലംപൊത്തിയാൽ കോൺഗ്രസിലും പൊട്ടിത്തെറി ഉറപ്പാണ്. അവിടെ നിന്ന് ആരൊക്കെ എവിടേക്ക് ചാടുമെന്നത് കണ്ടു തന്നെ അറിയേണ്ട സാഹചര്യമാണുള്ളത്.